നമസ്കാരം. ഒട്ടേറെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ട് സംസ്ഥാനത്ത് പുതിയ ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി ആയി ശ്രീ രവത ചന്ദ്രശേഖർ I P S ചുമതലയേറ്റു. ഇതിനു മുമ്പ് ഡി ജി പി ആയിരുന്ന രണ്ടുപേരുണ്ട്. ഒന്ന് ശ്രീ ലോക്നാഥ് ബെഹ്റ, അതിനുശേഷം ശ്രീ അനിൽകാന്ത്. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് പ്രശസ്തരായ അപരന്മാരുണ്ടായിരുന്നു. ശ്രീ ലോക്നാഥ് ബെഹ്റ സാറിന് അവരുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെയൊക്കെ മറ്റ് മീഡിയകളിലുമൊക്കെ പ്രചരിച്ചിരുന്ന ഒരാൾ പാഷാണ ഷാജി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ ശ്രീ സാജു നവോദയായിരുന്നു. അതിനുശേഷം ഡി ജി പി ആയ ശ്രീ അനിൽകാന്ത് സാറ്, അദ്ദേഹത്തിനും ഒരു അപരനുണ്ടായിരുന്നു. അദ്ദേഹവും പ്രശസ്തനായ ആളായിരുന്നു, സിനിമാ താരമായ ശ്രീ ചെമ്പിൽ അശോകൻ. ഇവർക്കൊക്കെ ശേഷം വന്ന ഡി ജി പി ആയി വന്ന ശ്രീ ഷേഖ് ദർവേസ് സാഹിബ് സാർ, അദ്ദേഹത്തിന് അപരന്മാരൊന്നും വന്നില്ല, ഒരു മീഡിയയിലെ അപരന്മാരൊന്നും വന്നില്ല. പുതുതായി ചാർജ് എടുത്ത രവത ചന്ദ്രശേഖർ സാറിന് ഒരു അപരനുണ്ട്. ഈ അപരൻ പുറത്തു നിന്നും ഉള്ള ആളല്ല, പോലീസിൽ തന്നെയുള്ള ഒരാളാണ് രവത ചന്ദ്രശേഖർ സാറിന്റെ അപരൻ. അദ്ദേഹത്തിന്റെ പേര് പ്രജീഷ് എന്നാണ്. പ്രജീഷ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവരുടെ സെക്യൂരിറ്റി സ്റ്റാഫിലെ അംഗമായ ഒരു പോലീസുകാരനാണ്. അദ്ദേഹം എന്റെ നാട്ടുകാരൻ കൂടിയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ പുതുതായി ചാർജ് എടുത്ത ഡി ജി പി രവത ചന്ദ്രശേഖർ സാറിനും അതുപോലെ എന്റെ നാട്ടുകാരനും സുഹൃത്തുമൊക്കെയായ പ്രജീഷിനും എല്ലാവിധ ആശംസകളും നേരുന്നു.